അടിമാലിയിൽ കേരള ബാങ്ക് ജപ്തി ചെയ്ത് പഴക്കട പൂട്ടി സീൽ ചെയ്ത നടപടിക്ക് ഹൈക്കോടതി 2 ദിവസത്തെ സാവകാശം അനുവദിച്ച് ഉത്തരവായി. ലക്ഷക്കണക്കിന് രൂപയുടെ ഏത്തക്കുലയും പഴങ്ങളും നാശനഷ്ടം സംഭവിക്കാതെ കടയുടമയ്ക്ക് നീക്കം ചെയ്യുന്നതിനാണ് 2 ദിവസം സാവകാശം അനുവദിച്ച് ഉത്തരവായത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു കേരള ബാങ്ക് വാഴക്കുല വ്യാപാരിയെ വലച്ച് ജപ്തി നടപടിയുമായി എത്തിയത്.
അടിമാലി ടൗണിൽ സർക്കാർ ഹൈസ്കൂൾ പരിസരത്ത് അക്ബർ ബനാന മർച്ചന്റ് എന്ന വാഴക്കുലകളുടെ മൊത്തവ്യാപാര സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ദിവസം കേരള ബാങ്ക് ജപ്തി നടപടികളുമായി എത്തിയത്. ജപ്തി നടപടികൾ പിന്നീട് വലിയ പ്രതിഷേധത്തിനും നാടകീയ രംഗങ്ങൾക്കും വഴിതെളിച്ചു. ബാങ്ക് ജപ്തി ചെയ്ത പഴക്കട പൂട്ടി സീൽ ചെയ്ത നടപടിക്ക് ഹൈക്കോടതി 2 ദിവസത്തേക്കാണ് സാവകാശം അനുവദിച്ച് ഉത്തരവായിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ ഏത്തക്കൊലയും പഴങ്ങളും നാശനഷ്ടം സംഭവിക്കാതെ കടയുടമയ്ക്ക് നീക്കം ചെയ്യുന്നതിനാണ് 2 ദിവസം സാവകാശം അനുവദിച്ച് ഉത്തരവായത്. മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ നിന്ന് സ്ഥലം വാടകയ്ക്കെടുത്ത് സ്ഥാപനം നിർമ്മിച്ചായിരുന്നു അക്ബർ വ്യാപാരം നടത്തി വന്നിരുന്നത്. അക്ബറിന് ബാങ്കുമായി ഇടപാടില്ലെങ്കിലും മാർക്കറ്റിംഗ് സൊസൈറ്റിക്കുള്ള കുടിശ്ശിക ഈടാക്കുന്നതിന് വേണ്ടിയാണ് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് കടന്നത്. പോലീസ് സംരക്ഷണത്തിൽ ബാങ്ക് അധികൃതർ ജപ്തി നടപടികളുമായി എത്തിയ സമയം കടയ്ക്കുള്ളിൽ വിഷുവിപണി മുമ്പിൽ കണ്ടെത്തിച്ച വലിയ തുകയുടെ വാഴക്കുലകളും പഴക്കുലകളും സൂക്ഷിച്ചിരുന്നു. ജപ്തിയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ലെന്നും കടയ്ക്കുള്ളിലെ സ്റ്റോക്ക് പോലും നീക്കാൻ അവസരം നൽകാതെയാണ് ബാങ്ക് അധികൃതർ സ്ഥാപനം പൂട്ടിയെന്നുമുള്ള ആക്ഷേപം സ്ഥാപന ഉടമ മുമ്പോട്ട് വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കടയുടമ ഹൈക്കോടതിയെ സമീപിച്ചതും 2 ദിവസത്തേക്ക് സാവകാശം അനുവദിച്ച് നൽകിയിട്ടുള്ളതും. News bureau, Adimali.